കേരളത്തിലെ ഒരമ്പലം, അവിടെ സ്ത്രീകളെ കയറ്റണമെന്ന് ഡൽഹിയിലുള്ളവർ കേസ് കൊടുത്തിരിക്കുന്നു. ഈ കണ്ട കാലമായിട്ട് കേരളക്കാർക്ക് എന്താ ഈ ബുദ്ധി തോന്നായിരുന്നത്?
കേരളക്കാർക്ക് ഒരു സംസ്കാരമുണ്ട്.
അയാൾ ചെയ്താൽ എന്താ തെറ്റ്? എന്താ പെണ്ണുങ്ങൾ കേറിയാല്?
അല്ല, എന്താ എന്റെ പ്രശ്നം?
നിങ്ങൾ എന്തിനാ ചൂടാവണത്? എന്താ ഇപ്പൊ പെണ്ണുങ്ങൾ അമ്പലത്തിൽ കേറിയാല്?
എന്നാ നിങ്ങളും കയറി, എന്നാ നിങ്ങളും കയറി, കയറിയാ മതി, കയറിയാ മതി.
എന്താ നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രം കയറിയാ മതി അമ്പലത്തില്? ഞങ്ങൾ പെണ്ണുങ്ങളും കയറ്റും ഇവിടെ.
കേറ്റൂല, കേറ്റൂല, കയറ്റൂല,
നിങ്ങൾ പറയണ പോലെ ഒന്നും ഇവിടെ നടക്കൂല. എന്താ അവിടെ പ്രശ്നം?
അവിടെ അമ്പലം പെണ്ണുങ്ങള് കേസ് എന്നൊക്കെ പറയണ കേട്ടു.
അങ്ങനെ തന്നെ വേണം, അത് കിട്ടണം, അത് അമ്പലത്തിലേ.
അതൊന്നും ശരിയല്ല, ഇതൊക്കെ പ്രശ്നാക്കാതെ നാട്ടുകാര് നോക്കണം.
അന്റെ പെണ്ണുങ്ങളെ പിടിച്ചാ ഇജ്ജ് വെറുതെ ഇരിക്കോ?
എടാ അജിന്റെ പെണ്ണുങ്ങളെ പിടിച്ചാനായോ?
കേറ്റൂല, കയറ്റൂല, കയറ്റൂല, കയറ്റൂല,
നിങ്ങൾ പറയണ പോലെ ഒന്നും ഇവിടെ നടക്കൂല, നടക്കൂല. ഞങ്ങൾ അമ്പലത്തിൽ പെണ്ണുങ്ങളെ കയറ്റിയിരിക്കും.
കേറ്റൂല എന്ന് പറഞ്ഞാ കേറ്റൂല, കേറ്റൂല.
കയറ്റും പറഞ്ഞാൽ കയറ്റും. എന്താണ് നിങ്ങൾക്ക് ആണുങ്ങൾക്ക് മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ?
മതി മതി മതി, ആണുങ്ങൾ മാത്രം കയറിയാ മതി.
എന്താ പെണ്ണുങ്ങൾ എന്താ പ്രാർത്ഥിച്ച പ്രാർത്ഥന ആവൂലേ? എന്താ അമ്പലത്തിൽ കയറിയ
പ്രാർത്ഥനാവില്ല, പ്രാർത്ഥനാവില്ല. നിങ്ങൾ ഏത് പള്ളിയിലാ പോയി കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്, കേസ് കൊടുക്കണം, കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്.
കേസ് കൊടുക്കും. ഞങ്ങള് ഹൈക്കോർട്ട് വരെ പോകും.
ആ ഹൈക്കോട്ടോ, ഹൈക്കോടതി ഞങ്ങൾ ഇങ്ങോട്ട് വരുത്തും.
ആ കാണാലോ.
നിങ്ങൾ പോയിട്ട് എന്താ ചെയ്യും, എന്താ ചെയ്യും?
ആ വരുത്ത ഒന്ന് കാണാം, കാണാം. നിങ്ങൾ നാളെ അവിടെ വരുമ്പോ പെണ്ണുങ്ങൾ അമ്പലത്തിൽ കയറി എന്നുള്ള വാർത്ത അവിടെ കേട്ടിട്ടിരിക്കും.
നാളല്ല, നാളല്ല, മറ്റന്നാ തന്നെ ഇപ്പൊ.
ആ മറ്റന്നാൾ നിങ്ങൾ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ആ ഇവിടെ
കുറച്ച് കഴിയുമ്പോ നിങ്ങൾ പറയുന്ന പോലെ ഒന്നും ഇവിടെ നടക്കൂല, നടക്കൂല. ഞങ്ങൾ അമ്പലത്തിൽ പെണ്ണുങ്ങളെ
എന്താണ് ആകെ ഒരു ബഹളം? എന്താ പ്രശ്നം?
പെണ്ണുങ്ങൾ ചാടിന്നോ പിടിച്ചു കേൾക്കാം. ഇത് സംഭവം മറ്റതാ.
ഓളങ്ങനെ ചാടിക്കൊണ്ട് വെച്ചാൽ അത് മറ്റവന്റെ കയ്യിലിരിപ്പുണ്ട്.
അത് ശരി, ഓൻ അങ്ങനെയാണെങ്കിലും ഇങ്ങനെയാണോ ചെയ്യാ?
അങ്ങനെ ചെയ്താ ഇങ്ങനെ തന്നെ ചെയ്യും.
ഓള് ചാടി എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് ഇവിടെ എന്തോ ആവാന്ന
ആദ്യത്തെ പോലെയൊന്നല്ലേ, ഓൾക്ക് പറ്റിയവരൊക്കെ പറ്റിയവരൊക്കെ പോവാ.
അതൊന്നും ഇവിടെ നടക്കൂല, നമ്മളെ കേരളത്തിൽ നടക്കൂല.
അത് നടക്കൂല പറഞ്ഞിട്ട് കാര്യമില്ല. ഓള് പോയാ നമ്മളെന്ത് ചെയ്യാ? ഓന്റെ കഴിവ് കേടെന്താ പറഞ്ഞില്ലേ?
നടക്കൂലയുടെ കുട്ടി, അത് ഇവിടെ നടക്കൂലാണ്. പെണ്ണുങ്ങൾക്ക് ഇവിടെ എന്തോ ആവാന്ന അത് ഇവിടെ കേരളത്തിൽ നടക്കൂല, കേരളത്തിൽ നടക്കൂലാന്ന്.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
പെണ്ണുങ്ങൾ ചാടി പിടിച്ചു, പെണ്ണുങ്ങൾ ചാടീന്ന് ഇവൻ പറയാ.
ആ ശരി, ഇവന്റെ പെണ്ണുങ്ങളാ?
ആ ഇവന്റെ പെണ്ണുങ്ങളെ നാട്ടുകാരെ പെണ്ണുങ്ങള്.
ആ നാട്ടുകാർ പെണ്ണുങ്ങൾ ചാടിക്കൂടെ അതിനെന്തിനാ നിങ്ങൾ ചൂടാണ്?
ഇവനെന്താ അതന്നെ ഞാൻ,
അതിനാണ് പ്രശ്നം.
ആ അത് പറഞ്ഞിട്ട് മനസ്സിലാവില്ല.
ഇവനെന്താ
ഞാൻ എത്ര നേരം പറയുന്നത്.
അപ്പൊ നാട്ടുകാരെ പെണ്ണുങ്ങൾ എത്ര ചാടും, അതിനൊക്കെ പറഞ്ഞ നിങ്ങളെന്തിനാ
അതിനെ
കേട്ടു
കൊലക്കണത്?
അതാ ഞാനും പറഞ്ഞ.
എന്താണ് നിങ്ങൾക്ക് ആണുങ്ങൾക്ക് മാത്രം
എന്താണ് അവിടെ പ്രശ്നം? എനിക്കൊന്നും മനസ്സിലാവണില്ല. അല്ല ചങ്സ്, എനിക്കൊന്നും പിടുത്തം കിട്ടിയില്ല. ഇതെന്താ പ്രശ്നം?
ഓന്റെ പെങ്ങള് ചാടീന്നോ പിടിച്ചുന്നോ അങ്ങനെ എന്തൊക്കെയാ കേട്ടു.
എന്ത് തോന്നിയാസോടെ നീ പറയണത്? എന്താണ് ബ്രോ?
അല്ല, അവരവിടെ പെണ്ണുങ്ങളോ പെങ്ങളോ എന്തോ കേസെന്തോ പറഞ്ഞു. താൻ എന്താണ് ആവശ്യം ഈ പറയണത്?
എന്താ സത്യത്തിൽ പ്രശ്നം?
പൊന്നു സഹോദര, ശബരിമലയിലെ സ്ത്രീകൾ തൊഴാൻ കയറുന്ന സംബന്ധിച്ചൊരു വാർത്ത അത് പറഞ്ഞതാണ്.
ഞാനും കേട്ടു. ഞാനൊന്ന് ചോദിക്കട്ടെ,
ഇനിയിപ്പ എന്താ എന്റെ പ്രശ്നം?
സ്ത്രീകൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങൾ ഒരു പേടിയും കൂടാതെ അവർക്ക് പോകാൻ പറ്റണം. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റും? പിന്നല്ലേ പുതിയ സ്ഥലം.
അല്ല, അതല്ലേ അതിന്റെ ശരി.
ഇത് ഫ്രീക്കന്റെ ഡൗട്ടാണ് കേട്ടോ.